ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ സഹോദരങ്ങൾ ഓരോരുത്തരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെ ഓരോരുത്തരെയും ദൈവം ഈ ദിവസങ്ങൾ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവിക വാഗ്ദത്തങ്ങളുടെ സന്ദേശമാണ്. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട് ദൈവം എന്നോടൊരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തത്തിന് വേണ്ടി ഞാൻ ദൈവസന്നിധിയിൽ അവൻ പ്രാർത്ഥിച്ച് ആ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാണെങ്കിൽ ദൈവം അതിൻ്റെ മേൽ അത്ഭുതം ചെയ്യുമെന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഇന്ന് ഈ മെസ്സേജ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ തുടക്കത്തിൽ നിങ്ങളോട് പറയുക, നിങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ, പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ എന്തുമാകട്ടെ, നിങ്ങളെ വിടുവിക്കുവാൻ തക്ക നിലവാരത്തിലുള്ള ദൈവത്തിന്റെ കരം നിങ്ങൾക്കായി പ്രവർത്തിക്കാൻ പോകുന്നുവെന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? നിങ്ങളുടെ വിഷയത്തെ നിങ്ങൾ ഒരിക്കലും അവൻ വലുതായി കാണരുത്. നിങ്ങളുടെ വിഷയം എത്ര വലുതാണെങ്കിലും, അത് ഹിമാലയ പർവ്വതം പോലെ ഉയർന്നു നിൽക്കുന്നതാണെങ്കിലും അതിനേക്കാൾ വലുതാണ് എന്നെ സൃഷ്ടിച്ച ദൈവം. ആ ദൈവത്തിലും അവന്റെ വചനത്തിലും ഞാൻ വിശ്വസിക്കുമ്പോൾ ഞാൻ പോലും ചിന്തിക്കാത്ത ചില മേഖലകൾ ദൈവത്തിന്റെ വാഗ്ദത്തത്തിന്റെ ചില നിവൃത്തീകരണങ്ങൾ കാണുമെന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? അവർക്കായി ആവർത്തന പുസ്തകം 31-ാം അധ്യായം അതിന്റെ 8-ാം വാക്യം വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ആവർത്തന പുസ്തകം 31-ാം അധ്യായം അതിന്റെ 8-ാം വാക്യം, യഹോവ തന്നെ നിനക്ക് മുൻപായി നടക്കുന്നു, അവൻ നിന്നോട് കൂടെ ഇരിക്കും, നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല, പേടിക്കരുത്, ഭ്രമിക്കുകയും അരുത്. 6 കാര്യങ്ങളാണ് ഇവിടെ വളരെ വ്യക്തമായും ആവർത്തന പുസ്തകത്തിനകത്ത് ഒരു വാഗ്ദത്ത വചനമായിട്ട് ദൈവം തന്നിരിക്കുന്നത്. ഒന്നാമത്തെ വാക്യം, അവൻ യഹോവ തന്നെ നിനക്ക് മുൻപായി നടക്കും. 2, അവൻ നിന്നോട് കൂടെ ഇരിക്കും. 3, അവൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല. 4, അവൻ ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കുകയില്ല. 5, പേടിക്കരുത്. 6, ഭ്രമിക്കുകയും അരുത്. ഈ ലോകത്തിലെ സകല പേരും നിങ്ങളെ കൈവിട്ടാലും നിങ്ങളെ കൈവിടാത്ത ഒരു ദൈവമാണ്, അത് നസ്രത്തുകാരനായ യേശുവാണ്. ഈ ലോകത്തിൽ നിങ്ങളുടെ കൂടെ ചേർന്ന് നടന്നവർ കാണും, നിങ്ങളെ കൂടെ അവൻ സന്തോഷത്തിൽ പങ്കുചേർന്നവർ കാണും. പക്ഷെ നിങ്ങളുടെ പ്രതികൂലത്തിൽ നിങ്ങളെ കൈമറന്ന് നിങ്ങളെ ഉപേക്ഷിച്ചു പോയവർ കാണും. പക്ഷെ ആരൊക്കെ നിങ്ങളെ ഉപേക്ഷിച്ചാലും, ആരൊക്കെ നിങ്ങളെ കൈവിട്ടാലും, നിങ്ങളെ കൈവിടാത്ത ഉപേക്ഷിക്കാത്ത ഒരു ദൈവമുണ്ട്. അവന്റെ പേര് യേശു എന്നാണ്. ഇന്ന് പകൽക്കാലം നിന്റെ വിഷയം എത്ര വലുതായിക്കോട്ടെ, കക്ക നീറുന്നത് പോലത്തെ വിഷയങ്ങളാണ് നിങ്ങൾ ഓരോ ദിവസം ഫേസ് ചെയ്യുന്നുണ്ടെങ്കിലും ആ വിഷയത്തെ നിങ്ങൾ ഒരിക്കലും വലുതായി കാണരുത്. കാരണം യഹോവ നിങ്ങൾക്ക് മുൻപടയും പിൻപടയുമായിരിക്കുമെന്ന് യെശയ്യാവ് 52-ന്റെ 12-ാം വാക്യം പറയുന്നു, ദൈവം നിങ്ങളുടെ മുമ്പിൽ നടക്കുന്ന ദൈവമാണ്. അവൻ ഇസ്രായേൽ ജനത്തെ വിളിച്ചു വേർതിരിച്ച് വൈക്കോലിലും ചെളിയിലും കിടക്കുന്ന ജനത്തെ മോശയുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ പകൽ മേഘസ്തംഭവും രാത്രി അഗ്നി തൂണുമായി ഒരു മേഘമായി ഇസ്രായേൽ ജനത്തിനെ മരുഭൂമിയിലൂടെ ദൈവം വഴി നടത്തി. അവർക്ക് വേണ്ടുന്ന സകല നന്മകളും കൊടുത്ത് ദൈവം അവരെ അനുഗ്രഹിച്ചു. അവർക്ക് തക്ക സമയത്ത് തന്നെ ആമേൻ അവരുടെ ഓരോ ദിവസത്തെ മന്ന കൊടുത്ത് അവരെ പരിപോഷിപ്പിച്ചു. തീക്കൽ പാറയിൽ നിന്ന് വെള്ളം കൊടുത്ത് അവരെ അത്ഭുതപ്പെടുത്തി. മാറായിലെ വെള്ളത്തെ മധുരിതമാക്കി അവരെ അത്ഭുതപ്പെടുത്തി. ചെങ്കടലിനെ രണ്ടായി വിഭാഗിച്ച് അവരെ ദൈവത്തിന്റെ വിശ്വസ്തത കാണിച്ചു. ദൈവം അവരുടെ മേലിട്ടൊരു വാഗ്ദത്തം അത് നിവർത്തിക്കുവാൻ ദൈവം എന്ത് ചെയ്തു? ദൈവത്തിന്റെ ആമേൻ എല്ലാ വാഗ്ദത്തങ്ങളെ നിവർത്തിക്കണം. മരുഭൂമിയിൽ പിറുപിറുക്കുന്ന ജനം ആയിരുന്നിട്ട് പോലും അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുവാൻ തയ്യാറായി. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെ നോക്കി പറയുന്നു, പരിശുദ്ധാത്മാവ് നിങ്ങളെ നോക്കി പറയുന്നു, ഏത് പ്രതിസന്ധിക്കകത്താണോ, ഏത് പ്രതികൂലത്തിലാണോ, ഏത് പ്രയാസത്തിലാണോ, ഏത് വേദനയിലാണോ, അത് രോഗമായിരിക്കാം, കടഭാരമായിരിക്കാം, കുടുംബജീവിതമായിരിക്കാം, ആമേൻ ശുശ്രൂഷ ജീവിതമായിരിക്കാം, വ്യക്തിപരമായിരിക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യുവാൻ ദൈവത്തിലും ദൈവത്തിന്റെ വചനത്തിലും ആശ്രയിക്കുവാൻ നിങ്ങൾ തയ്യാറായാൽ ഇന്ന് വരെ നിങ്ങൾ കാണാത്ത ചില ദൈവിക വാഗ്ദത്തങ്ങൾ നിങ്ങളിലൂടെ ചെയ്തെടുക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഇന്ന് പകൽക്കാലം അവൻ ഇന്ന് ഈ സമയത്ത് ദൈവമേ, ഞാൻ എന്നെ തന്നെ ഒന്ന് സമർപ്പിക്കുന്നു, എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു. എൻ്റെ പ്രശ്നമല്ല വലുത്, അങ്ങാണ് എനിക്ക് വലുത്, അങ്ങയുടെ വചനമാണ് എനിക്ക് വലുത്. ആ ദൈവത്തിനും അവൻ്റെ വചനത്തിനും അവൻ വില കൊടുക്കുന്ന ഒരു ദൈവപൈതലായി ഇന്ന് ഈ ദിവസം നിങ്ങൾ മാറുന്നുവെങ്കിൽ, നിങ്ങൾ സമർപ്പിക്കുന്നുവെങ്കിൽ, നിശ്ചയമായും ഏതൊക്കെ പ്രതികൂലങ്ങൾ നിങ്ങളെ ആഞ്ഞടിച്ചാലും അവൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന എത്ര വലിയ കൊടുമുടിയാണെങ്കിലും സെരുബാബേൽ വിളിച്ചു പറഞ്ഞതുപോലെ മഹാപർവ്വതമേ വഴിമാറുക. ഇന്ന് പകൽ ആമേൻ ഞാൻ വ്യക്തമായി വിളിച്ചു പറയുന്നു, നിങ്ങളുടെ വിഷയത്തെക്കാൾ വലുത് നിങ്ങളുടെ ആമേൻ ആമേൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഏത് വിഷയത്തെക്കാൾ വലുത് നിങ്ങളുടെ ദൈവമാണ്. ആ ദൈവം നിങ്ങൾക്കായി അത്ഭുതം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. വളരെ ചൂടാണ്, അതുകൊണ്ട് ഞാൻ മെസ്സേജ് പറയുമ്പോൾ ചിലപ്പോൾ എൻ്റെ ശരീരത്തിൽ നിന്ന് വേർപ്പൊക്കെ ഒഴുകുന്നുണ്ട്. എനിക്ക് മറ്റു വിധത്തിലുള്ള ഒരു ടെക്നിക്കും ഉപയോഗിച്ചല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ സുവിശേഷ വചനമായി കടന്നു വരുന്നത്. ഒരു ചെറിയ 30 രൂപയുടെ സ്റ്റാൻഡ് വെച്ചിട്ടാണ് ഞാൻ ഈ ചൂടിൻ്റെ അവസ്ഥയിൽ നിന്നുകൊണ്ട് ദൈവവചനം പറയുന്നത്. എനിക്ക് അത്രയ്ക്കും യേശുവിനോടും വചനത്തോടും നിങ്ങളെപ്പോലെ തന്നെ സ്നേഹമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അതെല്ലാം ക്ഷമിച്ചിട്ട് നിങ്ങളിത് നിങ്ങൾക്കൊരു അനുഗ്രഹമാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.